കർത്തൃദിനമതു ശ്രേഷ്ഠമിത്.
കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും. നിന്മനമിളകാതെ, നിന്മനം പതറാതെ, നിന്നോടു കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ.
പ്രിയമുള്ളവരെ, ഇന്ന് ഒരു ഓറഞ്ച് മരത്തിന്റെ കഥ പറയാം. ധാരാളം ഓറഞ്ച് കായ്ച്ചിരുന്ന ഒരു ഓറഞ്ച് മരമായിരുന്നു അത്. പക്ഷേ വേനൽക്കാലത്ത് എങ്ങനെയോ കത്തിപ്പടർന്ന അഗ്നി ഓറഞ്ച് മരത്തിന് കാതലായ പരിക്കേൽപ്പിച്ചു. മരത്തിലെ ഇലകളെല്ലാം പെട്ടെന്ന് ഉണങ്ങിക്കരിഞ്ഞു. തീയുടെ ചൂട് മൂലം മരത്തിന്റെ തോലും പല ഭാഗത്ത് ഉണങ്ങിപ്പോയി. ഫലം നൽകാതെ നിന്ന ഈ ഓറഞ്ച് മരത്തെ ആ തോട്ടക്കാരൻ ഉപേക്ഷിച്ചു കളഞ്ഞു. അയാൾ ആ മരത്തെ ശ്രദ്ധിച്ചതേയില്ല. എന്നാൽ കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു ട്രാക്ടർ ഉപയോഗിച്ച് തന്റെ നിലം ഉഴുതു മറിക്കുന്നതിനിടയിൽ ഒരു രസത്തിന് ഈ ട്രാക്ടർ വെച്ച് ഈ ഇലകളില്ലാതെ നിൽക്കുന്ന ഓറഞ്ച് മരത്തിൽ അയാൾ ഇടിച്ചു. എന്നാൽ പല പ്രാവശ്യം ഇടിച്ചിട്ടും അത് മറിഞ്ഞു വീഴുന്നില്ല എന്ന് കണ്ട് അയാൾ അതിനെ ഉപേക്ഷിച്ചു. ഓറഞ്ച് കായ്ക്കുന്ന അടുത്ത സീസൺ വന്നപ്പോൾ ഈ ഓറഞ്ച് മരം നിറയെ വലിയ കായ്കളായിരുന്നു. അവയുടെ സ്വാദ് മറ്റ് ഓറഞ്ചുകളിൽ നിന്നും വളരെ മെച്ചവുമായിരുന്നു. ഇതൊരു അത്ഭുതമാണെന്ന് തോന്നാം. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? തീപിടുത്തം മൂലം ഈ മരത്തിന് ഒരുതരം ഷോക്ക് ഏൽക്കുകയും അതിന്റെ വളർച്ച മുരടിച്ചു പോവുകയും ചെയ്തു. എന്നാൽ ട്രാക്ടർ കൊണ്ട് മരത്തെ ഇടിച്ച് അതിന്റെ തായ്തണ്ടിന് മുറിവേൽപ്പിച്ചപ്പോൾ അതുവരെ നിർജീവമായിരുന്ന മരത്തിൽ ചലനങ്ങളുണ്ടായി. അതുവഴി ആ മരത്തിന്റെ തായ്തണ്ടിലൂടെ വീണ്ടും ജീവന്റെ പ്രവാഹമുണ്ടായി. പരിക്കേറ്റത് മൂലമുണ്ടായ ചലനവും അതുവഴി ഉണ്ടായ പുതിയ ജീവന്റെ പ്രവാഹവുമാണ് ഈ ഓറഞ്ച് മരത്തിൽ പുതിയ ഫലങ്ങൾ കായ്ക്കുവാൻ ഇടയാക്കിയത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടാകുമ്പോഴല്ലേ നാം ചടകുടഞ്ഞെഴുന്നേൽക്കുകയും ജീവിതത്തിലെ വെല്ലുവിളികളെ വിജയപൂർവ്വം നേരിടുകയും ചെയ്യുന്നു. ജീവിതത്തിൽ വെല്ലുവിളികളും പ്രതിസന്ധികളും ഉണ്ടാകുന്നില്ല എന്ന് കരുതുക. അപ്പോൾ നാം ശരിക്കും ഉണർന്ന് പ്രവർത്തിക്കുമോ? നമ്മിലെ സർഗശക്തികൾ പുറത്തു വരുമോ? അഭിമാനാർഹമായ നേട്ടങ്ങൾ വല്ലതും ഉണ്ടാക്കുമോ? യഥാർത്ഥത്തിൽ പ്രതിസന്ധികളും വെല്ലുവിളികളുമാണ് പലപ്പോഴും ഉണർന്ന് പ്രവർത്തിക്കുവാൻ നമ്മെ സജ്ജരാക്കുന്നത്. നമ്മുടെ കഴിവുകളും ക്രിയാത്മക ശക്തികളും പുറത്തു കൊണ്ടുവരുന്നതും ഈ പ്രതിസന്ധികൾ തന്നെയല്ലേ?
അനുദിന ജീവിതത്തിൽ നാം നേരിടുന്ന കഷ്ടപ്പാടുകൾ പലപ്പോഴും നമ്മെ നല്ലവരാക്കി മാറ്റാൻ സഹായിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ കഷ്ടപ്പാടുകൾ മാറുമ്പോൾ നാം വീണ്ടും പഴയ ജീവിത രീതിയിലേക്ക് മടങ്ങുകയാണെങ്കിൽ അത് നമുക്ക് തുടർച്ചയായി കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നതല്ലേ നല്ലത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്കും കഷ്ടപ്പാടുകൾക്കും രക്ഷാകരമായ ഒരു വശമുണ്ട് എന്ന് നാം മറക്കാതിരിക്കാം. കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ അവയെ നമ്മുടെ നന്മയ്ക്കും വളർച്ചയ്ക്കുമായി നമുക്ക് ഉപകരിപ്പിക്കാം. യേശുനാഥൻ പഠിപ്പിച്ചതുപോലെ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞാലേ അത് വളരെ ഫലങ്ങൾ പുറപ്പെടുവിക്കുകയുള്ളൂ. അത് വെറുതെ ഇരുന്നാലോ ഫലങ്ങളൊന്നും ഉണ്ടാവുകയും ഇല്ല. നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികളുടെയും വെല്ലുവിളികളുടെയും നടുവിലൂടെ ഒരു പുഞ്ചിരിയോടെ നമുക്കതിനെ നേരിടാം. ദൈവം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.